ആ സാർ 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 ഇവിടെ എവിടെയാ? ഒന്ന് ലെഫ്റ്റിലേക്ക് ചേർത്ത് നിൽക്ക്. ഇവിടെ തന്നെ, ഇവിടെ തന്നെ.
സിഗരറ്റ് വലിച്ച് മതി, ഇങ്ങ് കാടാ. Bro hi bro.
ആ
എന്താ മച്ചാനെ കാണാൻ കിട്ടുന്നൊന്നുമില്ലല്ലേ?
ഏയ് സാധനമല്ലേ?
എത്രയാണ് ബ്രോ?
രണ്ട്. ആ
കെട്ടുണ്ടല്ലോ. പിന്നെ കാണട്ടെ പടി, അടിച്ചു പൊളിക്ക്.
ആ
Bye bro.
Okay
Hi മച്ചി, പറഞ്ഞ പോലെ എല്ലാം നടന്ന്.
എന്തുട്ടായി?
എന്നാ പിടി.
thanks മച്ചി.
It's confirmed. Numbers are matched.
എന്താടാ ലവറാ?
നമുക്കില്ല ഒന്നും സെറ്റാവില്ല സാറേ. ഒന്നാണെങ്കിൽ സാരമില്ലായിരുന്നു, ഇതങ്ങ് ഒരുപാടായി പോയി സാറേ.
ഓ,
ആ സാറേ, ഇവിടെ ഈ സൈഡിലേക്ക് നിർത്തിക്കോ.
എന്തോന്നാടത്?
സൈസ് നോക്കി അളക്കണ്ട സാറേ.
ഇതെന്താടാ ചെയ്യണ്ടേ?
അത് അതുപോലെ തന്നെ എടുത്ത് നാക്കിനടിയിൽ വെക്ക് സാറേ. സാർ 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 ഒരു മിനിറ്റ്. ഇത് അടിക്കുന്നതിന് മുമ്പ് മൈൻഡ് സെറ്റ് വളരെ പ്രധാനമാണ്. നമ്മൾ എന്ത് മൂഡിലാണ് അത് അടിക്കുന്നത് അതേ മൂഡായിരിക്കും കണ്ടിന്യൂ ആവുക. സോ നമ്മളിപ്പോൾ നല്ല സന്തോഷമാണെന്ന് വിചാരിച്ച് അടിക്കണം. എങ്ങനെ ഇരിക്കണം?
സന്തോഷമായിട്ടിരിക്കുന്നു,
എങ്ങനെ ഇരിക്കണം?
സന്തോഷമായിട്ടിരിക്കുന്നു.
എങ്ങനെ ഇരിക്കണം? സന്തോഷമായിരിക്കണം.
സന്തോഷത്തിലാണ്.
ഇപ്പൊ എങ്ങനെയുണ്ട് സാറേ?
നല്ല സന്തോഷം തോന്നുന്നുണ്ടാ.
ആ
എന്തൊക്കെയോ ചെയ്യാൻ തോന്നുടാ.
ചെയ്യണം സാറേ. ആ
എനിക്ക് കുറച്ച് ഓവറായിപ്പോയി, വീട്ടിൽ പോവാം.
അത് പിന്നെ സാർ എനിക്ക് നല്ല വിശപ്പുണ്ട് സാറേ, എന്തെങ്കിലും കഴിച്ചിട്ട് പോവാം സാറേ.
ഏയ് എന്താടാ,
സാർ പ്ലീസ് സാർ, വിശക്കുന്നു സാറേ. റോൾസ് റോയ്സ് കാറുണ്ട്. ഇ ബി ബില്ല് വരും നൂറ്റിപ്പത്ത് രൂപയോ? ഈ അബോധാവസ്ഥയിൽ എങ്ങനെ എത്ര നന്നായിട്ട് വണ്ടി ഓടിക്കുന്നു സാറേ?
പൂസാവുമ്പോഴാ എനിക്ക് ബോധം കൂടുതൽ.
സാറ് വേറെ ലെവലാ സാറേ. ഞാനൊക്കെ കുടിച്ച അപ്പോഴേ ഫ്ലാറ്റാവും സാറേ.
സത്യം, ഒരു സ്ഥലം വിടരുത്. Fast fast fast.
Sir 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 ഒന്ന് വണ്ടി ഒന്ന് നിർത്താമോ സാറേ?
എന്തിനാടാ
അർജന്റാണ് സാറേ.
നടു റോട്ടിലോ?
ഇവിടെ തന്നെ സാറേ, ഇവിടെ തന്നെ, പ്ലീസ്. സാർ വാ സാറേ, ഈ ലൊക്കേഷൻ ഒന്ന് ഫീൽ ചെയ്യ് സാറേ. വാ.
എനിക്ക് ഇവിടെ ഒന്നും വരില്ല.
അങ്ങനെയാണെങ്കിൽ ഒരു പാട്ട് പാട് സാറേ, അപ്പ വരും സാറേ.
ഒരുപക്ഷെ ഇത് വന്നാലും പാട്ട് ഈ ജന്മത്ത് വരില്ല.
പാട് സാറേ,
എന്തു പാടാനാടാ?
നമ്മുടെ എസ് ജെ സൂര്യയുടെ പാട്ട് തന്നെ. ഈ പൂച്ചയെ അറിയാമോ? ഈ പൂച്ചയെ അറിയാമോ?
ഈ പൂച്ച അറിയാമോ?
മുത്തുവെച്ച പെട്ടിയിൽ
മുത്ത് വച്ച പെട്ടിയിൽ
വെച്ചിരുന്ന റൊട്ടിയെ
വച്ചിരുന്ന റൊട്ടിയെ
കട്ട് തിന്ന എലിയെ
കട്ട് തിന്ന എലിയേ,
കൊന്നു തിന്ന പൂച്ചയെ
കൊന്നു തിന്ന പൂച്ചയെ, കുരച്ചു വന്ന പട്ടിയെ, കൊന്നു തിന്ന പശുവിന്റെ കുടിച്ച
കുരച്ചു വന്ന പട്ടിയെ കൊന്നു തിന്ന പശുവിന്റെ പാല് കുടിച്ച സേവകർ സേവകർ
സേവകർ സേവകർ വീരന്മാർ ഞങ്ങളാ ഞങ്ങളാ
വീരന്മാർ ഞങ്ങളാണ് ഞങ്ങളാണ് ഞങ്ങളാണ്.
ഞങ്ങളാ. കൊന്നു തിന്ന പശുവിന്റെ ഓടിക്ക് പാർട്ട്ണർ, ഓടിക്ക്.
എനിക്ക് റോൾസ് റോയ്സ് ഓടിക്കാൻ കുറേ നാളായിട്ടുള്ള ആഗ്രഹം സാറേ. പാർട്ട്ണറാ? Thank you sir. Partner, നിങ്ങളുടെ വീടെത്തി.
ആ ആ thanks partner. വരുന്നോ? ലാസ്റ്റ് റിംഗ് വീശം. ആ
എന്താ നോക്കുന്നേ? ഇനി മുതൽ ഇതാണ് നിന്റെ വീട്. പോടാ, അറസ്റ്റ് ഹിം.
ഇതെല്ലാം ബാങ്കിൽ നിന്ന് ഇവൻ കൊള്ളയടിച്ച പണമാണ്.
മാറ്റമില്ലാത്ത മാറ്റിന്റെ മാറ്റുരച്ചു നോക്കുവാൻ വന്ന നീ സൗഹൃദത്തിൽ മായം ചേർത്ത് ചതിച്ചു. നെഞ്ചത്ത് കൈവച്ച എതിരാളിയാണെന്ന് പറയാനുള്ള ധൈര്യം നിനക്കില്ലാതെ പോയി. എന്റെ മാറ്റുരച്ചു നോക്കാൻ നീ വളർന്നിട്ടില്ല.
Take him in.
എന്നെ കൊടുക്കാൻ നിനക്ക് സൗഹൃദം മാത്രമേ കിട്ടിയുള്ളൂടാ.
നമസ്കാരം. പ്രധാന വാർത്തകൾ. കുറച്ചു മാസങ്ങൾക്ക് മുൻപ് പരിയാരത്തുള്ള ഒരു സ്വർണ്ണക്കടയിൽ നിന്നും കോടിക്കണക്കിന് രൂപ കൊള്ളയടിച്ച കേസിലും അടുത്തിടെ കാക്കനാട് നടന്ന ബാങ്ക് കൊള്ളയിലും പങ്കുള്ള ആദിത്യനെ പോലീസുകാരാൽ അറസ്റ്റ് ചെയ്യപ്പെട്ടു. അയാളുടെ കയ്യിൽ നിന്നും കോടിക്കണക്കിന് രൂപ പിടിച്ചെടുത്തു.
കമ്മീഷണറോട് ഞാൻ സംസാരിച്ചോളാം. നിങ്ങൾ മറ്റുള്ള ഫോർമാലിറ്റീസ് ഒക്കെ നോക്കിക്കോളൂ. ഞാൻ ഞാൻ ഈവനിങ് നിങ്ങളെ കണ്ടോളാം. ഷുവർ. Thank you.
Vikram,
അച്ഛാ.
നീ വിഷമിക്കേണ്ട ആവശ്യമില്ല മോനെ. കുറച്ച് നാളത്തേക്കല്ലേ, ചേച്ചിയുടെ കൂടെ താമസിക്കുന്ന പോലെ ഇരുന്നോളൂ.
ആ
ഇവിടെ ഉള്ളവരെ നോക്കുമ്പോഴെല്ലാം ഒരു കുറ്റവാളിയെ നോക്കുന്ന പോലെ ഉണ്ട് മോനെ.
അച്ഛാ, അച്ഛാ സമാധാനമായിട്ട് പോയിട്ട് വാ.
പോട്ടെ മോനെ,
ശരി അച്ഛാ.
പോയിട്ട് വരട്ടെ മോളെ, സന്തോഷമായിട്ടിരിക്കണം.
ആ ശരി അങ്കിൾ.
ആ
എന്നാ ഇറങ്ങട്ടെ.
ഇതൊക്കെ അവൻ്റെ വീട് റെയ്ഡ് ചെയ്തപ്പോൾ കിട്ടിയതാ സാർ.
സത്യം, ആർക്കോളജി ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഇതിനെക്കുറിച്ച് അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ വരാൻ പറയൂ.
ആയിക്കോട്ടെ.
പ്രസാദ്.
Yes sir.
ഇത് എവിഡൻസ് റൂമിൽ വെക്കണ്ട, വേറെ എവിടെയെങ്കിലും സേഫായിട്ട് വെക്കണം.
Okay sir.